Soubin ഷാഹിറിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചം എന്ന ചിത്രം ഇപ്പോഴിതാ ഹിന്ദിയിൽ റീമേക്ക് ചെയ്യപ്പെടുവാൻ പോവുകയാണ്. സംഗീത് ശിവനാണ് ഈ ഒരു ചിത്രം ഹിന്ദിയിൽ സംവിധാനം ചെയ്യുന്നത്. Kapkapiii എന്നാണ് രോമാഞ്ചത്തിന്റെ ഹിന്ദി റീമേക്കിന്റെ പേര്. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ. ഹൊറർ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഓജോ ബോർഡ് മുന്നിൽ വെച്ചുകൊണ്ട് ആത്മാവിനെ ക്ഷണിക്കുന്ന ഒരു കൂട്ടം യുവാക്കളെയാണ് കാണാൻ കഴിയുന്നത്. ബ്രാവോ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജയേഷ് പട്ടേലാണ് Kapkapiii എന്ന ചിത്രം നിർമ്മിക്കുന്നത്. ബോളിവുഡിലെ യുവതാരങ്ങളായ ശ്രേയാസ് തൽപടെ, തുഷാർ കപൂർ, സിദ്ധി ഇദ്നാനി, സോണിയ റാത്തി, ദിബേന്ദു ഭട്ടാചാര്യ, സാക്കിർ ഹുസൈൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. മെഹക് പട്ടേലാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. ഛായാഗ്രഹണം ദീപ് സാവന്ത്, തിരക്കഥ സൗരഭ് ആനന്ദ്, കുമാർ പ്രിയദർശി, മ്യൂസിക് അജയ് ജയന്തി, എഡിറ്റർ ബണ്ടി നാഗി, PRO P Sivaprasad എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ചിത്രം ജൂണിൽ റിലീസ് ചെയ്യുമെന്നാണ് സംവിധായകൻ അറിയിക്കുന്നത്. അതേസമയം തന്നെ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ രോമാഞ്ചം എന്ന ചിത്രം തീർത്ത ഓളം ചെറുതായിരുന്നില്ല. രോമാഞ്ചം മലയാളികളെ ഏറെ ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, ഒപ്പം തന്നെ ഏറെ പേടിപ്പിച്ച ഒരു ചിത്രം ആണെന്നതിൽ യാതൊരു തർക്കവും ആർക്കും കാണില്ല. അത്രയ്ക്കും വലിയ ആവേശം തന്നെയായിരുന്നു രോമാഞ്ചം കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ കാണാൻ കഴിഞ്ഞതും. മികച്ച മൗത്ത് പബ്ലിസിറ്റി കൊണ്ടുകൂടി വിജയിച്ച ചിത്രമായിരുന്നു രോമാഞ്ചം. ജിത്തു മാധവൻ തന്നെ തിരക്കഥ എഴുതി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് രോമാഞ്ചം. പുതുമുഖ സംവിധായകനൊപ്പം തന്നെ ഈ ചിത്രത്തിലൂടെ ഒന്നിലേറെ പുതുമുഖ നടന്മാരും വെള്ളിത്തിരയിലെത്തി. എല്ലാവരും മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിലുടനീളം കാഴ്ചവെച്ചതും. ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ജിത്തു മാധവൻ രോമാഞ്ചത്തിന്റെ കഥ ഒരുക്കിയത്. 2007-ൽ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥയാണ് ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു ഓജോ ബോർഡും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിവാഹിതരായ 7 പുരുഷന്മാരെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ പറയുന്നത്. സൗബിൻ ഷാഹിർ, അർജുൻ അശോകൻ, സജിൻ ഗോപു, സിജു സണ്ണി, അബിൻ ബിനോ, അനന്തരാമൻ അജയ്, അഫ്സൽ PH, Chemban Vinod എന്നിവരാണ് രോമാഞ്ചത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ഈ ഒരു സിനിമ കണ്ടിറങ്ങിയതിനു ശേഷം ചിത്രത്തിലെ ഭയാനകമായ രംഗങ്ങളെക്കാളും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഓർമ്മിച്ചത് ഒരുപക്ഷെ കഥാപാത്രങ്ങളുടെ മുഖങ്ങളും അവരുടെ സമയബന്ധിതമായ ഇടപെടലുകളുമൊക്കെയായിരുന്നു. അതുതന്നെയായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഈ ചിത്രത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തതും. ചിത്രത്തിലെ മിക്ക കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചെത്തിയത് പുതുമുഖങ്ങളായിരുന്നു. പക്ഷേ വർഷങ്ങളായി ഒരു വീട്ടിൽ കഴിയുന്ന ആൺകുട്ടികളുടെ സൗഹൃദത്തെ തന്മയത്വത്തോടെ തന്നെ അവതരിപ്പിക്കുവാൻ ഈ നടന്മാർക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞിട്ടുമുണ്ട്. ഗപ്പി ഫിലിംസിന്റെയും ജോൺ പോൾ ജോർജ് പ്രൊഡക്ഷൻസിന്റെയും ബാനറിൽ ജോൺ പോൾ ജോർജ്, ഗിരീഷ് ഗംഗാധരൻ, ജോബി ജോർജ് എന്നിവർ ചേർന്നാണ് രോമാഞ്ചം എന്ന ചിത്രം നിർമ്മിച്ചത്. കിരൺദാസ് എഡിറ്റിംഗും സനു താഹിർ ഛായാഗ്രഹണവും നിർവഹിച്ച രോമാഞ്ചത്തിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത് സുഷിൻ ശ്യാമായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. നിരൂപക പ്രശംസ നേടിയ രോമാഞ്ചം 2023-ൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. OTTയിലും ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.